ആഴ്ചകൾ തോറും ഓഫറുകളുമായി Kudumbini super market, Pattambi and Shoranur.
D Y F I Pattambi block സമ്മേളനം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി ഷബീർ ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പിയിൽ I T park ആരംഭിക്കണമെന്നാണ് ഡിവൈഎഫ്ഐ പട്ടാമ്പി ബ്ലോക്ക് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടത്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് സെമിനാർ ഹാളിൽ വെച്ചായിരുന്നു സമ്മേളനം നടത്തിയത്. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി ഷബീർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മുടെ കാഴ്ചപ്പാടെന്താണ്? ഡിവൈഎഫ്ഐയുടെ കാഴ്ചപ്പാട് ലോകത്ത് ഇന്ത്യയിൽ ഉൾപ്പെടെ സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി, സാമൂഹ്യ വ്യവസ്ഥിതി വരണം. അതിനാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും തുല്യമായ അവകാശം, എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവരുടെയും അവകാശങ്ങൾക്ക് തുല്യമായ നില, ജനാധിപത്യം, മതനിരപേക്ഷത. അവിടെയാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകളുമായി ആ, മുതലാളിത്തം, അമേരിക്കൻ സാമ്രാജ്യത്വം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് നമ്മൾ സമ്മേളനം നടത്തുന്നത്. ഇപ്പൊ മാനുഷിക ബന്ധങ്ങളും മനുഷ്യന്റെ ജീവൻ പ്രശ്നങ്ങളും എങ്ങനെയാണ് മുതലാളിത്തം അഭിസംബോധന ചെയ്യുന്നത് എന്നത് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ കോവിഡ് ഈ സമ്മേളന കാലയളവിൽ നടന്ന ഒരു സംഗതിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനൊരു അനുഭവം നേരത്തെ ഇല്ല. നമ്മളത് മാത്രമല്ല, നമ്മുടെ രക്ഷിതാക്കന്മാരുടെ ജീവിതത്തിലും കണ്ണിൽ കാണാത്തൊരു വൈറസ് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരെ ഇങ്ങനെ കൊന്നെടുക്കുന്ന ഒരു അനുഭവം മുമ്പില്ല. അന്നെങ്ങനെയാ മുതലാളിത്തം ആ വിഷയത്തെ അഭിസംബോധന ചെയ്തത് എന്ന് നമ്മുടെ മുൻപിലുണ്ട്. കോവിഡാനന്തരം ലോകത്ത് വ്യാപകമായി സോഷ്യലിസമാണ് ശരി.
ബ്ലോക്ക് പ്രസിഡന്റ് പി ആർ രജീഷ് അധ്യക്ഷനായിരുന്നു. Vijayakumar, P Ansar, V S Anuja, N Neeraj, P V Ratheesh, A K Shanib, Sheela Shankar, V T Rahul, Muhammad Shafi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.